അരളിപ്പൂവിന് കേരളത്തിൽ പ്രതികൂല സാഹചര്യമാണെങ്കിലും തമിഴ്നാട്ടിൽ സ്ഥിതി അനുകൂലമായിരിക്കുകയാണ്. വില ഇരട്ടിയായി. തമിഴ്നാട്ടിലുടനീളം ക്ഷേത്രോത്സവ സീസണായതിനാൽ അരളി കിട്ടാനില്ലാത്ത സ്ഥിതിയാണ്. ഇന്നലെ കിലോയ്ക്ക് 500 രൂപയ്ക്കാണ് തോവാള അടക്കമുള്ള പൂച്ചന്തകളിൽ അരളി വിൽപ്പന നടന്നത്. കേരളത്തിൽ അരളിയുടെ വില 350 മുതൽ 400 രൂപയിൽ നിന്ന് 200 മുതൽ 150 രൂപ വരെയായി. ആവശ്യക്കാരില്ലാത്തതിനാൽ തമിഴ്നാട്ടിൽ നിന്നുള്ള വരവും കുറഞ്ഞു. കേരളത്തിൽ അരളിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതൊന്നും തമിഴ്നാട്ടിൽ ചലനമുണ്ടാക്കിയിട്ടില്ല. തമിഴ്നാട്ടിലെ മഹാക്ഷേത്രങ്ങളിലടക്കം അരളി ഉപയോഗിക്കുന്നുണ്ട്. മെയ് മുതൽ ജൂൺ പകുതി വരെ നീളുന്ന വൈകാസി മാസത്തിലാണ് അവിടെ പ്രധാന ഉത്സവങ്ങൾ നടക്കുന്നത്. കനത്ത ചൂട് പൂക്കൃഷിയെ ബാധിച്ചതോടെ ഇത്തവണ അരളിയുടെ ഉൽപാദനം കുറവാണ്. ആവശ്യക്കാർ ഏറെയും. ഇതും വിലവർധനയ്ക്ക് കാരണമായി. ചുവപ്പ്, വെള്ള നിറങ്ങളിലുള്ള അരളിയുടെ വിലയാണ് 500 രൂപയിൽ എത്തിയിരിക്കുന്നത്. സാധാരണ കാണുന്ന റോസ്, പിങ്ക് നിറങ്ങളിലുള്ള അരളിക്ക് വില 200 രൂപയിലെത്തി. ഒന്നര മുഴം അരളിപ്പൂമാല 80 രൂപയ്ക്കാണ് വിൽക്കുന്നത്. ശങ്കരൻകോവിൽ, സേലം, കോയമ്പത്തൂർ, മധുര, നിലക്കോട്ടൈ, ആറൽവായ്മൊഴി, ഊരൽവായ്മൊഴി എന്നിവിടങ്ങളിൽ നിന്നാണ് പ്രധാനമായി അരളിയെത്തുന്നത്. തമിഴ്നാട്ടിൽ കോവിലുകളിലും ക്ഷേത്രങ്ങളിലും വിഗ്രഹങ്ങളിലും ചാർത്തുന്ന മാലയിലും പൂജാദി കർമ്മങ്ങളിലും അരളി ഉപയോഗിക്കുന്നുണ്ട്. വിവിധ പുഷ്പങ്ങൾ ചേർത്ത് തയ്യാറാക്കുന്ന തീർത്ഥമായ ഉതിരിപ്പൂവിലും അരളി നിർബന്ധമാണ്. പായസം, മറ്റ് പ്രസാദങ്ങൾ എന്നിവയിൽ അരളിയിതളുകൾ വിതറാറുണ്ട്.